മറ്റ് രാജ്യങ്ങളിലെ പോലെ തനിക്ക് ഭൂമി വേണം. ഇന്ത്യയിൽ നമ്മൾ ആദ്യം പറഞ്ഞു, അനന്ത മഹാപുരുഷ യജ്ഞം നടക്കുമ്പോൾ രാജാവിന് പോലും സ്വന്തമായി സ്ഥലമില്ല, എല്ലാം ഈശ്വരൻ്റെയാണ്. അതിലേറ്റവും രസകരമായ സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രാജകൊട്ടാരങ്ങൾക്ക് കിടങ്ങും അതുപോലെ തന്നെ കോട്ടയുമില്ല, ക്ഷേത്രങ്ങൾക്കുണ്ട്. അത് കാരണം അനന്ത മഹാപുരുഷൻ്റേതാണ്. രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അനന്ത മഹാപുരുഷൻ്റെതായി ഖജാനയായി ക്ഷേത്രത്തിൽ തന്നെയാണ് വെച്ചിരുന്നത്. കാരണം അത് സംരക്ഷിക്കാൻ പട്ടാളം ആവശ്യമില്ല. അതിന്റെ കാരണം അനന്ത മഹാപുരുഷന്റെയാണ്. അതിൽ ചില ക്ഷേത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ചന്ദ്രകാന്തക്കല്ലാണ്, കാന്തം കൊണ്ടാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ചുറ്റികയോ മറ്റുള്ളതോ കൊണ്ട് അടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് ഈ കാന്തം വലിക്കും. കാന്തം വലിക്കുമ്പോൾ ഇത് ദൈവത്തിന്റെ ശക്തിയാണെന്ന് തോന്നും, ശത്രു ഇറങ്ങി ഓടും ഭയന്ന്. അങ്ങനെ വരെ സൃഷ്ടിച്ചിട്ടുള്ള indian ആക്രമണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്നത് അത് ഖജാനയായതുകൊണ്ട് ആക്രമിച്ചതാണ്. എല്ലാ രാജാക്കന്മാരും ആക്രമിച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ സ്വത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ക്ഷേത്രത്തിൽ പോലും എടുത്താൽ പൊങ്ങാത്ത സ്വത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പുനരുദ്ധാരണം കഴിയുമ്പോൾ കമ്മിറ്റിക്കാരൊക്കെ കാശുകാരായി മാറിയത്. വളരെ വസ്തുതാപരമായി നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഏത് ക്ഷേത്രം പുനരുദ്ധാരണം കഴിയുമ്പോഴും പുനരുദ്ധാരണവും നടക്കും, കമ്മിറ്റിക്കാർ സമ്പന്നരുമാവും.
സമ്പന്നരോ
ആ വിഗ്രഹങ്ങൾ തന്നെ മാറ്റി പ്രതിഷ്ഠിക്കുമ്പോൾ മാറ്റുന്ന വിഗ്രഹത്തിന് ശിലയുടെ വിലയേ ഉള്ളൂ. പക്ഷേ ആ മാറ്റി കൊണ്ടുപോകുന്ന വിഗ്രഹം പുറത്തേക്ക് കിടന്നാൽ, ഇന്ത്യക്ക് പുറത്തേക്ക് കിടന്നാൽ കോടികൾ വിലയാണ്. അത് പുറത്തേക്ക് കിടക്കുന്നതിന് തന്ത്രിയും ഈ കമ്മിറ്റിക്കാരും കൂടെ ചെറുതായിട്ടൊന്ന് ഒത്തുകൊടുത്താൽ മതി. കൊണ്ടുപോകാനുള്ള ആളുകൾ റെഡിയാണ്. അത് എന്തുകൊണ്ടുണ്ടാക്കിയതാണ്? അത് കാന്തക്കല്ലുകൊണ്ടുണ്ടാക്കിയതാണോ? അതുമല്ല, അത് ഉണ്ടാക്കിയിരിക്കുന്നത് മരുന്നരച്ചുണ്ടാക്കിയതാണോ? മരുന്നരച്ചുണ്ടാക്കുമ്പോൾ കെട്ടുകളാണ്. അത് രസമണി കെട്ടിയിട്ടുണ്ടാക്കിയതാണോ? അതുമല്ല, സപ്ത ലോഹം കൊണ്ടുണ്ടാക്കിയതാണോ? അതുമല്ല, നവപാഷാണം കൊണ്ടുണ്ടാക്കിയതാണോ? ഇപ്പൊ നവപാഷാണം കൊണ്ടുണ്ടാക്കിയ ഒരു വിഗ്രഹമാണെങ്കിൽ അത് പൗർണമി നാളിൽ വേർക്കും. പൗർണമി നാളിൽ വേർക്കുമ്പോൾ അതിന് ഏറ്റവും ഇതുണ്ടാവും, കാരണം അത്ഭുതമായി മാറും. പൗർണമിക്ക് വേർക്കുന്ന വിഗ്രഹത്തിൽ നമ്മൾ അർപ്പിക്കുന്നതായ പഞ്ചാമൃതമോ അതുമല്ലെങ്കിൽ അതുപോലുള്ളതായ ക്ഷീര അഭിഷേകമോ നടത്തുമ്പോൾ അത് ഔഷധമൂല്യമുള്ളതായി തീരുകയാണ്.
ക്ഷീരാഭിഷേകോ
അത് പ്രസാദമായി കഴിക്കുമ്പോൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് മാറുന്നത്. ഇതെല്ലാം അനന്തപുരുഷ മഹായജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രം, ക്ഷേത്രാരാധന, ആ ക്ഷേത്രത്തിൻ്റെതായി സ്വത്ത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ എവിടെ നിങ്ങൾ പോയാലും, ഇപ്പൊ ഞാനിരിക്കുന്ന സ്ഥലവും നിങ്ങളിരിക്കുന്ന സ്ഥലവും ഒക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഭണ്ഡാരം വകപ്പാട്ടമാണ്. ഭണ്ഡാരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം. ക്ഷേത്രം വക പാട്ടത്തിന് തന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായി ഭൂമിയില്ല. ക്ഷേത്രത്തിലെ ഡേറ്റിയോ അത് മൈനറാണ്.
പെർപ്പച്വൽ മൈനറാണ് indian അനന്തപുരുഷന്മാർ.
ക്ഷേത്രത്തിൽ
അത് indian സിവിൽ നിയമപ്രകാരം അതെ, സിവിൽ കോർട്ടിൽ പോയാലും, കാരണം ക്ഷേത്രത്തിന്റെ സ്വത്ത് നിങ്ങൾ എടുത്താൽ അത് തിരിച്ചു വാങ്ങിക്കാൻ നിയമമുണ്ട്. പിന്നെ ഗവൺമെന്റ് അത് ചെയ്യാതിരിക്കും. അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഉപദ്രവം വരരുത്, അതുകൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സ്വകാര്യ സ്വത്തില്ല. ഒരു സോഷ്യലിസം പൂർണ്ണമായി നടപ്പാക്കിയിരുന്നത് വ്യവസ്ഥാപിതമായ വർണ്ണവ്യവസ്ഥയും വ്യവസ്ഥാപിതമായ തൊഴിൽപരമായ വിഭജനം. അതിൽ തൊഴിൽപരമായ വിഭജനം കൊണ്ട് മാന്യതയ്ക്ക് കുറവില്ല. അവിടെയാണ് ആധ്യാത്മികമായ അംഗീകാരം നടക്കുന്നത്. എപ്പോഴെങ്കിലും തൊഴിൽപരമായ വിഭജനം അംഗീകാരത്തിന് വിരുദ്ധമായി തീരുകയോ അതിന് ആധ്യാത്മികതയെ അതിക്രമിക്കുകയോ ചെയ്താൽ ആ സമയത്തെല്ലാം അവയെ തിരുത്താനുള്ള പുരുഷന്മാർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ. കാരണം എപ്പോഴാണോ ബ്രാഹ്മണ്യം മറ്റുള്ളവരിൽ അസ്പൃശ്യത രൂപാന്തരപ്പെടുത്തിയത്, ആ സമയത്താണ് ശങ്കരന്റെ ജനനം. ശങ്കരൻ ഇന്ന് കേരളീയ മനസ്സിൽ ഏറ്റവും കറുത്ത പാടായിട്ടാണ് കിടക്കുന്നത്. കേരളീയനായ ശങ്കരനെ അംഗീകരിക്കുവാൻ, കാരണം ശങ്കരന്റെ സാമൂഹികതയെ അംഗീകരിക്കുവാൻ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഇന്ന് ബുദ്ധിമുട്ടുണ്ട്. മറിച്ച് അതിനുശേഷം വന്നിട്ടുള്ള നവോത്ഥാന നായകന്മാരെ മുഴുവൻ അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
അംഗീകരിക്കുകയും അതെ, ശരിയാണ്.
നവോത്ഥാന നായകന്മാർ സ്വീകരിച്ച തത്വശാസ്ത്രം ശങ്കരൻ്റെതാണ്.
ശങ്കരൻ്റെതായിരുന്നു
നാരായണ ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും അയ്യങ്കാളിയായാലും അവരൊക്കെ സ്വീകരിച്ച തത്വശാസ്ത്രം താത്വികമായി ശങ്കരൻ്റെതാണ്.
ചട്ടം
പക്ഷെ ശങ്കരനെ അംഗീകരിക്കുവാൻ indian സാമൂഹികതയ്ക്കോ indian രാഷ്ട്രീയത്തിനോ indian സാംസ്കാരികതയ്ക്കോ പൂർണ്ണമായി കഴിഞ്ഞില്ല. എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് ഉത്തരം വളരെ വിചിത്രവുമാണ്. എപ്പോഴൊക്കെയാണോ അസ്പൃശ്യത വന്നത് ആ സമയത്തൊക്കെ അവതരിക്കുന്നതിന്റെ ഭാഗമായി വന്ന ശങ്കരൻ എഴുതിയ ഗ്രന്ഥങ്ങളെപ്പോലും തെറ്റായി വ്യാഖ്യാനിക്കാനാണ് പോയത്. ആധ്യാത്മികതയിലേക്കുള്ള പടി വ്യാഖ്യാനിക്കുമ്പോൾ ബ്രഹ്മസൂത്രത്തിന്റെ അധികാരം പറയുന്നിടത്ത് പോലും ശങ്കരൻ പറയുന്നത് സാധനാചതുഷ്ടയ സമ്പത്തിയാണ്. വിവേകം, വൈരാഗ്യം, സമാധി ഷട്ക സമ്പത്തി, മുമുക്ഷുത്വം.
ശമനം
ഇത് ഉണ്ടായാൽ മതി. അല്ലാതെ ധർമ്മജിജ്ഞാസ അനന്തരം ബ്രഹ്മജിജ്ഞാസ എന്ന് ശങ്കരൻ അംഗീകരിക്കുന്നില്ല.
പറഞ്ഞില്ല, ഇല്ല, ശരിയാ,
അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ബ്രാഹ്മണ്യത്തിന് വേണ്ടി എഴുതിയതാണെന്ന് പറയാമായിരുന്നു. ശങ്കരൻ ബ്രാഹ്മണ്യത്തിന് വേണ്ടിയാണ് എഴുതിയത് എന്ന് പറയാൻ പറ്റാത്തത് അവിടെയാണ്. പിന്നുള്ളത് ശങ്കരന്റെ സ്വകീയ കൃതി ആണ് വിവേക ചൂഡാമണി. അത് മറ്റ് ഇതര ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശങ്കരൻ തന്നെത്താൻ എഴുതിയിട്ടുള്ളതാണ്. അതിനകത്ത് ശങ്കരൻ വ്യക്തമാക്കുന്നത് ജാതി നീതി കുല ഗോത്ര ദൂരകം നാമരൂപ ഗുണദോഷ വർജിതം ദേശകാല വിഷയാദിവർത്തി യത് ബ്രഹ്മതത്വമസി ഭാവയാത്മനി എന്ന് തന്നെയാണ് വ്യക്തമായി ആധ്യാത്മികതയെ നിർവഹിക്കുന്നത്.
വ്യക്തമായി പറഞ്ഞു. അതെ,
ഇത് സുവ്യക്തമാണ്. ജാതി, നീതി, കുലം, ഗോത്രം എല്ലാം ദൂരെ.
കാലവും എല്ലാറ്റിനും.
ദേശവും കാലവും എല്ലാം ദൂരെ. ശങ്കരന്റെ വേദന ഇതൊക്കെ ഉണ്ടായിട്ടും ശങ്കരൻ വന്ന കാലഘട്ടത്തിലും അസ്പൃശ്യതയ്ക്ക് ബ്രാഹ്മണ്യം ശ്രമിച്ചിട്ടുണ്ട്.
ഉവ്വ്.